ചേട്ടാ, മൂവി എങ്ങനെയുണ്ട്?
ഗംഭീര സിനിമയാണ്. നല്ല മൂവി. ഇത്രയും തണുപ്പ് നമ്മളെ മനസ്സിന് പൊള്ളിക്കുമെന്ന് കാണിച്ചിട്ടുണ്ട്. രാകേഷ് നാരായണൻ ഗംഭീരമായിട്ടുണ്ട്. നല്ല ഡയറക്ഷൻ, നല്ല സിനിമ, എല്ലാവരും കാണേണ്ട സിനിമ.
സാറേ, എങ്ങനെയുണ്ടായിരുന്നു സാറേ?
സൂപ്പർ.
ആണോ മാഡം? സാറേ,
സൂപ്പർ പടം.
ആ
മാഡം, എങ്ങനെയുണ്ടായിരുന്നു സാർ? മൂവി എങ്ങനെയുണ്ട്?
നന്നായിട്ടുണ്ട്. സമകാലീന പ്രസക്തമായ ഒരു വിഷയമാണ്.
മാഡം, എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ടായിരുന്നു മൂവി?
നല്ല മൂവി, നന്നായിട്ട്.
എങ്ങനെയുണ്ടായിരുന്നു?
നന്നായിട്ട് അഭിനയമൊക്കെ നന്നായിരുന്നു.
ആ സാറേ, അമ്മ എങ്ങനെയുണ്ടായിരുന്നു?
നല്ല പറഞ്ഞാൽ
ആ, ആണല്ലേ? എങ്ങനെയുണ്ടായിരുന്നു? എങ്ങനെയുണ്ടായിരുന്നു? എങ്ങനെയുണ്ടായിരുന്നു?
നല്ല സിനിമ.
അടിപൊളിയായി. ആ, എങ്ങനെയുണ്ടായിരുന്നു മാഡം? എങ്ങനെയുണ്ടായിരുന്നു? എങ്ങനെയുണ്ടായിരുന്നു? ഇമോഷണൽ ആയിട്ടുള്ള ഇത് എങ്ങനെയുണ്ട്?
അടിപൊളിയായിരുന്നു.
ആ.
ഒന്ന് എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്താണ് രാകേഷ്. എല്ലാവരും ഭയങ്കര ഫാമിലിയാണ്. ഇതിൽ വർക്ക് ചെയ്തിരുന്നവർ, നിതീഷ് ആണെങ്കിലും ജിബി ആണെങ്കിലും. അപ്പൊ ഒന്ന് പടം എനിക്ക് ഭയങ്കര ഇഷ്ടമായി. പിന്നെ അതുകൂടാതെ ഭയങ്കര സന്തോഷമുണ്ട്. എന്ന് വെച്ചാൽ ഇത്രയും നല്ലൊരു സാധനം, ആർട്ടിസ്റ്റ്, വലിയ ആർട്ടിസ്റ്റുകളൊന്നും ഇല്ലാത്തതുകൊണ്ട് ഇതാരും കാണാതെ പോകരുത്. ഞാൻ കുറേ നാളിന് ശേഷം കാണുന്നതാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. എല്ലാവരും കാണണം. All the best. Thank you.
എന്താ മൂവി?
ഒരുപാട് ഇഷ്ടപ്പെട്ടു. വളരെ വളരെ നല്ല മൂവിയാണ്. വളരെ സബിളായിട്ടുള്ള ഹ്യൂമൻ ടച്ച് അതിനകത്തുണ്ട്. കാണേണ്ട ഒരു മൂവിയാണ്. എനിക്ക് വല്ലാതെ മൂവിങ് ആയിരുന്നു.
ഇമോഷണലായോ?
വളരെ ഇമോഷണൽ, വളരെ വളരെ നന്നായിട്ടുണ്ട്. ഡയറക്ഷനും ക്യാമറയും അതിൻ്റെ സൗണ്ടിങ്ങും ഒക്കെ ഭയങ്കര ഭയങ്കര ടച്ചിങ്.
Okay, thank you.